ലേവ്യ പുസ്തകം ഒൻപതാം അധ്യായം എട്ടാം ദിവസം മോശ അഹരോനെയും പുത്രന്മാരെയും ഇസ്രായേൽ മൂപ്പന്മാരെയും വിളിച്ചു അഹരോനോട് പറഞ്ഞത് എന്തെന്നാൽ നീ പാപയോഗ പാപയാഗത്തിനായി ഊനമില്ലാത്തൊരു കാളക്കുട്ടിയെയും ഹോമയാഗത്തിനായി ഊനമില്ലാത്തൊരാ ഒരു ആട്ടുകൊറ്റിനെയും എടുത്ത് യഖോഡ സന്നിധിയിൽ അർപ്പിക്കണം എന്നാൽ ഇസ്രായേൽ മക്കളോട് നീ പറയേണ്ടതു എന്തെന്നാൽ ഏഖോ സന്നിധിയിൽ യാഗം കഴിക്കേണ്ടതിന് നിങ്ങൾ പാപയാഗത്തിനായി ഊനമില്ലാത്തൊരു കോലാട്ടിനെയും ഹോമയാഗത്തിനായി ഒരു വയസ്സ് പ്രായമുള്ള ഊനമില്ലാത്തൊരു കാളക്കുട്ടിയും ഒരു വയസ്സ് പ്രായമുള്ള ഊനമില്ലാത്തൊരു ചെമ്മരിയാട്ടിൻകുട്ടിയെയും സമാധാന യാഗത്തിനായി ഒരു കാളയെയും ഒരു ചെമ്മരിയാട്ടുകൊറ്റിനെയും എണ്ണ ചേർത്ത ഭോജനയാഗത്തെയും എടുപ്പീൻ ലഹോവ ഇന്നും നിങ്ങൾക്ക് പ്രത്യക്ഷനാകും മോശ കൽപ്പിച്ചവേ അവർ തിരു സമാഗമന കൂടാരത്തിന് മുൻപിൽ കൊണ്ടുവന്നു സഭ മുഴുവനും അടുത്തു വന്നു യഹോയുടെ സന്നിധിയിൽ നിന്നു അപ്പോൾ മോശ നിങ്ങൾ ചെയ്യണമെന്ന് യഹോവ കൽപ്പിച്ച കാര്യം ഇതാകുന്നു യഖോവയുടെ തേജസ് നിങ്ങൾക്ക് പ്രത്യക്ഷമാകും എന്ന് പറഞ്ഞു അഹരോനോട് മോശ നീ യാഗപീഠത്തിൻ്റെ അടുക്കൽ ചെന്ന് യഹോവ കൽപ്പിച്ചതുപോലെ നിൻ്റെ പാപയാകവും ഹോമയാകവും അർപ്പിച്ച് നിനക്കും ജനത്തിനും വേണ്ടി പ്രായച്ചിത്തം കഴിച്ച് ജനത്തിൻ്റെ വഴിപാട് അർപ്പിച്ച് അവർക്കായിട്ടും പ്രായച്ചിത്തം കഴിക്കുക എന്ന് പറഞ്ഞു അങ്ങനെ അഹരോൻ യാഗപീഠത്തിൻ്റെ അടുക്കൽ ചെന്ന് തനിക്ക് വേണ്ടി പാപയാകത്തിനുള്ള കാളക്കുട്ടിയെ അർത്തു അഹരോൻ്റെ പുത്രന്മാർ അതിൻ്റെ രക്തം അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു അവൻ രക്തത്തിൽ വിരൽമുക്കി യാഗപീഠത്തിൻ്റെ കൊമ്പുകളി പുരട്ടിയ ശേഷം രക്തം യാഗപീഠത്തിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു പാപയാഗത്തിൻ്റെ മേധസ്സും മൂത്രപിണ്ഡങ്ങളും കരളിന്മേലുള്ള വബയും അവൻ യാഗപീഠത്തിന്മേൽ ദഹിപ്പിച്ചു യഹോവ മോശയോട് കൽപ്പിച്ചതുപോലെ തന്നെ അതിൻ്റെ മാംസവും തോലും അവൻ പാളയത്തിന് പുറത്തു തീയിലിട്ട് ചുട്ടുകളഞ്ഞു അവൻ ഹോമയാഗത്തെയും അർത്തു അഹരോൻ്റെ പുത്രന്മാർ അതിൻ്റെ രക്തം അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു അവനത് യാഗപീഠത്തിൻ്റെ മേൽ ചുറ്റും തളിച്ചു അവർ ഗണ്ഠം കണ്ഠമായി ഹോമയാകവും അതിൻ്റെ തലയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് അവൻ അവയെ യാഗപീഠത്തിന്മേൽ ദഹിപ്പിച്ചു അവൻ അതിൻ്റെ കുടലും കാലും കഴുകി യാഗപീഠത്തിന്മേൽ ഹോമയാഗത്തിൻമീതേ ദഹിപ്പിച്ചു അവൻ ജനത്തിൻ്റെ വഴിപാട് കൊണ്ടുവന്നു ജനത്തിനുവേണ്ടി പാപയാഗത്തിനുള്ള കോലാടിനെ പിടിച്ച് അറുത്തു പോലെ പാപയാഗമായി അർപ്പിച്ചു അവൻ ഹോമയാഗം കൊണ്ടുവന്നു അതും നിയമപ്രകാരം അർപ്പിച്ചു അവൻ ഫോജനയാകം കൊണ്ടുവന്ന് അതിൽ നിന്ന് കൈ ഹോമയാഗത്തെ ഹോമയാകത്തെ ഹോമയാഗത്തിന് പുറമെ യാഗപിടത്തിന്മേൽ ദഹിപ്പിച്ചു പിന്നെ അവൻ ജനത്തിനു വേണ്ടി സമാധാന യാഗത്തിനുള്ള കാളെയും ചെമ്മരിയാട്ടുകൊറ്റനെയും അറത്തു അവരവൻ്റെ പുത്രന്മാർ അതിൻ്റെ രക്തം അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു അവനത് യാഗപിടുത്തുമേൽ ചുറ്റും തളിച്ചു കാളയുടെയും ആട്ടുകൊറ്റിൻ്റെയും മേധസ്സും തടിച്ചവാൽ കുടൽ പൊതിഞ്ഞിരിക്കുന്ന മേധസ്സും മൂത്രപിണ്ഡങ്ങളും കരളിന്മേലുള്ള വപയും കൊണ്ടുവന്നു അവർ മേധസ്സ് നെഞ്ചുകണ്ടങ്ങളുടെ മേൽ വെച്ചു അവൻ മേതസ് യാഗപീഠത്തിന്മേൽ ദീപിച്ചു എന്നാൽ നെഞ്ചുകണ്ടങ്ങളും വലത്തെ കൈക്കുറകും മോശ കൽപ്പിച്ചതുപോലെ അഹ്വോൻ എഹോഡ സന്നിധി നീരാഞ്ജന അർപ്പണമായി നീരാഞ്ജനം ചെയ്തു പിന്നെ അഹ്വൻ ജനത്തിന് നേരെ കയ്യുയർത്തി അവരെ ആശീർവദിച്ചു പാപയാകും ഹോമയാകും സമാധാനയോഗവും അർപ്പിച്ചിട്ട് അവൻ ഇറങ്ങിപ്പോന്നു മോശയും അഹ്വനും സമാഗമന കൂടാരത്തിൽ കടന്നിട്ട് പുറത്തു വന്നു ജനത്തെ ആശീർവദിച്ചു അപ്പോൾ എഹൂഡ തേജസ് സകല ജനത്തിനും പ്രത്യക്ഷമായി എഹോടെ സന്നിധി നിന്ന് തീ പുറപ്പെട്ടു യാഗപിടത്തിന്മേലുള്ള ഹോമയാഗവും മേധസ്സും ദയിപ്പിച്ചു ജനമെല്ലാം അത് കണ്ടപ്പോൾ ആർത്തു സാഷ്ട്രാംഗം വീണു